നമ്മൾ ആലോചിക്കുമ്പോൾ ഇതൊരു ചെറ്റപ്പരിപാടിയും കൂടിയാണ്. ഒന്ന് ആലോചിക്ക്, ഇപ്പോൾ തീരെ ഇറങ്ങാത്തവർക്ക് കൂടുതൽ ബോണസ്, കൂടുതൽ ഇൻസെൻറ്റീവും കാര്യങ്ങളൊക്കെ വരും. അതേപോലെ തന്നെ എല്ലാ ദിവസവും ഡെയിലി ഇറങ്ങുന്നവർക്കാണെങ്കിൽ ഇൻസെൻറ്റീവും ഇല്ലാത്തൊരു തേങ്ങയും ഇല്ല. അല്ലാത്തൊരവസ്ഥയല്ലേ അത്? ഇത്ര വിചിത്രമായ ആചാരങ്ങളൊക്കെ ഞാൻ Swiggy യിലൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ, ഇങ്ങനത്തൊക്കെ ഓരോ ആചാരങ്ങൾ. അല്ലാന്നുണ്ടെങ്കിൽ ഡെയിലി ഇറങ്ങുന്നവർക്ക് കുറച്ച് കൂടുതൽ ഇൻസെൻറ്റീവ് കൊടുത്താൽ പിന്നെയുണ്ട്. ഇത് മാസങ്ങളായിട്ട് ലീവ് എടുക്കുന്നവർക്കൊക്കെ ഇൻസെൻറ്റീവ് കൂടുതലും ഡെയിലി ഇറങ്ങുന്നവർക്ക് ഇൻസെൻറ്റീവ് കുറവും. എന്താ നിങ്ങളെ അഭിപ്രായം? ഒന്ന് കമൻറ്റ് ചെയ്യേ. അപ്പോൾ എന്തായാലും ഞാൻ അവിടെ പ്യുവർ സോളിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. വാട്സാപ്പ് യൂട്യൂബ്, ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഞാനൊന്ന് Swiggy യിൽ ഇറങ്ങിയാണ്. അപ്പം എല്ലാവരും വിചാരിക്കുമ്പോൾ ഒരു മാസം എവിടെ പോയതാണ്. ഒരു മാസം എവിടെയും പോയതെന്നല്ല, എനിക്കൊരു സർജറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ബെഡ് റെസ്റ്റിലായിരുന്നു. വല്ലാത്തൊരു ബെഡ് റെസ്റ്റിലായിരുന്നു അത്. അപ്പോൾ അതിൻ്റെ കുറച്ച് റീൽസും കാര്യങ്ങളും ഓൾറെഡി ഇട്ടിട്ടുണ്ട്. കുറച്ച് പേർക്കെങ്കിലും അറിയാൻ തോന്നുമെങ്കിൽ അതിൻ്റെ റീൽസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഓൾറെഡി. ഓക്കെ, അങ്ങനെ എൻ്റെ റെസ്റ്റും കാര്യങ്ങളൊക്കെ. ഇനി റെസ്റ്റ് എനിക്ക് സത്യം പറഞ്ഞാൽ ഒരാഴ്ച മുന്നേ കഴിഞ്ഞതാണ്. ഒരാഴ്ച മുന്നേ എനിക്കെന്താ വേദനയും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പോയി. എനിക്ക് തന്നെ തോന്നി ഞാൻ ഏകദേശം റെഡി ആയിന്ന്. പക്ഷെ എന്നാലും എനിക്കൊരു പേടി ഉള്ള പറയാലോ, എനിക്കൊരു പേടി, ഒരു മാസം കഴിഞ്ഞിട്ട് ഓടാം, വെറുതെ റിസ്ക് എടുക്കണ്ടെന്നൊക്കെ. കാരണം വേറെ ഒന്നല്ല, ഞാൻ ഒരു പ്രാവശ്യം വേദന അനുഭവിച്ച് കഴിഞ്ഞ് ഇനി ആ ഒരു വേദന എനിക്ക് അനുഭവിക്കാൻ സത്യം പറഞ്ഞാൽ നല്ല രീതിയിലുള്ള പേടിയാണ്, നല്ല പേടിയുണ്ട് ഇനി ആ വേദന അനുഭവിക്കാൻ എനിക്കാവൂല. അപ്പോൾ അതിനോണ്ടാണ് ഞാൻ ഒരു മാസം എന്ന് കണക്ക് വെച്ചത്. പിന്നെ എനിക്ക് ഇപ്പോൾ ഒരു പ്രധാന പ്രശ്നം എന്താ വെച്ചാൽ, എനിക്ക് ഈ മാസം കൂടെ, അതായത് ജൂലൈയും കൂടെ കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് വെയിറ്റും കാര്യങ്ങളും പൊക്കാൻ കഴിയുള്ളൂ. സത്യം പറഞ്ഞാൽ ആ സർജറിക്ക് ശേഷം എൻ്റെ ആരോഗ്യം കംപ്ലീറ്റ് ആയിട്ട് പോയി പോയിട്ടോ. ഓക്കെ, അപ്പോൾ അതൊക്കെ വിട്, ഞാൻ അതൊക്കെ വഴി പറഞ്ഞുതരാം എന്താണെന്നുള്ളത്. അപ്പം ഇന്നിപ്പോൾ Swiggy യിൽ ഇറങ്ങിയിട്ടുണ്ട്. Swiggy യിൽ ഇറങ്ങി ഇന്നിപ്പം ഒരു ഓർഡർ എനിക്ക് വന്നിട്ടോ. ഫസ്റ്റ് ഓർഡർ അല്ല സത്യം പറഞ്ഞാൽ, ഞാൻ ഇന്നൊരു 6:30-ക്കൊക്കെ ഓണാക്കിയിട്ടുണ്ടായിരുന്നു ഇന്ന് രാവിലെ 6:30-ക്ക്. അത് ഓണാക്കാനുള്ള കാരണം വേറെ ഉണ്ട്. ഓക്കെ, അതും ഞാൻ വഴി പറഞ്ഞു, പെട്രോൾ അടിച്ചിട്ട് പറഞ്ഞു കേട്ടോ. ഇവിടെ പെട്രോൾ അടിക്കാനില്ലേ? ആദ്യം പെട്രോൾ അടിക്കണം എനിക്കൊന്ന്. പെട്രോൾ ചായേ ആപ്കോ 160 160. ഓക്കെ, അപ്പം പറഞ്ഞു വന്നത് സ്റ്റാൻഡ് ഇപ്പോഴാണ് ഓൾ സെറ്റ് ചെയ്തത്. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്നത് എൻ്റെ സൈക്കിൾ എവിടെ പോയെന്ന് വെച്ചാൽ സൈക്കിൾ വീട്ടിൽ തന്നെ ഉണ്ട്. ഇനി എന്തുകൊണ്ട് ഞാൻ ഇപ്പം ബൈക്ക് എടുത്ത് ഇറങ്ങി എന്ന് ചോദിച്ചാൽ രണ്ട് കാരണമുണ്ട്. അതിൽ ഒരു കാരണം, ഇന്ന് ഞാൻ 34 ഓർഡർ എടുത്താൽ എനിക്ക് 4700 രൂപ ഇൻസെൻറ്റീവ് ഉണ്ട്. അത് കണ്ടിട്ടാണ് സത്യം പറയാൻ ബൈക്ക് എടുത്ത് ഇറങ്ങിയത്. സൈക്കിൾ എടുത്താൽ ഇന്ന് എന്തായാലും 34 ഓർഡർ എടുക്കാൻ പറഞ്ഞാൽ ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണ്. അപ്പം അതിനോണ്ടിന്ന് ബൈക്ക് എടുത്തിറങ്ങി, അത്രേ ഉള്ളൂ. അത് മാത്രമല്ല, വേറെ മെയിൻ കാരണം എന്ന് വെച്ചാൽ ഹെൽത്ത് ഇഷ്യൂ. ഞാൻ സർജറീൻ്റെ കാര്യം പറഞ്ഞു, സർജറി കഴിഞ്ഞതാണെന്ന്. അപ്പോൾ സർജറി കഴിഞ്ഞ പാടും എന്താ പറയുക, സൈക്കിളിൽ പോയാൽ കുറച്ച് കുലുക്കം കൂടുതലായിരിക്കും. നമ്മളെ ഈ ബൈക്കിനെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് സൈക്കിളിന് കുറച്ച് കുലുക്കം കൂടുതലല്ലേ. അപ്പോൾ വെറുതെ കുലുങ്ങി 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 ഇനി അത് വേറെ പ്രശ്നമാക്കണ്ട എന്ന് വെച്ചിട്ടാണ് ഞാൻ രണ്ടാമത്തെ റീസണായിട്ട് ബൈക്ക് എടുത്തത്. പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. സത്യം പറഞ്ഞാൽ എന്താ പറയുക, ഇതുവരെ പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഏകദേശം ഓക്കെ ആയി, ഒരു 90-99% ഓക്കെ ആയി. പക്ഷെ എന്നാലും എനിക്ക് എൻ്റെ ഒരു പേടിയിൽ ഞാൻ എടുത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ, വേറെ റീസണൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഒരു ഓർഡർ വന്നിട്ടുണ്ട്. ഓർഡർ എനിക്ക് നേരെ IVY9 എന്നാണ് എടുക്കാനുള്ളത്. അവിടെ നിന്ന് എടുത്തിട്ടെങ്കിൽ ഏത് ഭാഗത്തേക്കാണ് പോകേണ്ടത് ഞാൻ സത്യം പറഞ്ഞാൽ നോക്കിയിട്ടില്ല കേട്ടോ, എന്തായാലും നോക്കണത്. അപ്പം ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. പിന്നെ വേറൊരു കാര്യം, ഇന്ന് ഞാൻ ഏതൊരു ഓർഡർ എടുത്താലും എനിക്കതിന് 80 രൂപ കിട്ടുക. അതിപ്പോൾ എത്ര ചെറിയ ഓർഡർ ആണെങ്കിലും എത്ര വലിയ ഓർഡർ ആണെങ്കിലും എനിക്കതിന് 80 രൂപയ്ക്കും കിട്ടുക കേട്ടോ. അപ്പം അത് നല്ലൊരു കാര്യമാണ്. എന്തുകൊണ്ട് എനിക്കങ്ങനെ വന്നു അതായിരിക്കും പിന്നെ അപ്പോൾ പലരും ചോദിക്കുന്നത്, എന്തുകൊണ്ട് എനിക്ക് മാത്രം ഇങ്ങനെ വന്നു? ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടുന്നതുകൊണ്ടാണോ, Swiggy ൻ്റെ വീഡിയോ ഇടുന്നതുകൊണ്ടാണോ എനിക്ക് അങ്ങനെ വന്നതെന്നൊക്കെ തോന്നും. പലർക്കും ഡൗട്ടുണ്ടാവും. അത് അതിനോണ്ടൊന്നല്ല, ഞാനൊക്കെ പറഞ്ഞല്ലോ ഒരു മാസം ഞാൻ ലീവായിരുന്നു. ഒരു മാസം ലീവായ അതിന് ശേഷം Swiggy കൊടുക്കുന്നതാണ് ഇങ്ങനെ. ഇതിപ്പോൾ എനിക്ക് മാത്രമൊന്നുമല്ല, ഏതൊരാൾക്കും ഒരു മാസം ലീവാണെന്നുണ്ടെങ്കിൽ അവരെ തിരിച്ച് Swiggy യിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി തന്നെ ഇവരെന്ത് ചെയ്യും, വല്ലാണ്ട് നല്ല സർജ് ബോണസും മിനിമം ഗ്യാരണ്ടി അങ്ങനെ എക്സെട്ര എക്സെട്ര അങ്ങനത്തെ ബ്ലാ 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 പല ബോണസും കാര്യങ്ങളൊക്കെ ആയിട്ട് Swiggy വരെ തിരിച്ച് കൊണ്ടുവരും. അതൊരു ആ ഒരു സാധനം എനിക്കും കിട്ടി എന്നുള്ളൂ. ഒരു മാസം ഞാൻ ലീവായിരുന്നു. ഒരു മാസം ലീവായതുകൊണ്ട് തന്നെ എനിക്ക് തിരിച്ച് Swiggy യിൽ കയറാൻ വേണ്ടിയിട്ട് അവർ ഇതിങ്ങനെ ബോണസ് തന്നു. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒരു മാസം ലീവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും സെയിം സാധനം കിട്ടും കേട്ടോ. പിന്നെ ബൈക്കിൻ്റെ ബ്രേക്ക് വളരെ വളരെ കുറവാണ്. അതൊരു പ്രശ്നമായിട്ട് എനിക്ക് നല്ല രീതിയിൽ തോന്നുന്നുണ്ട്. എന്തായാലും നോക്കാം. ഞാനിവിടെ IVY9 എത്തിയിട്ടുണ്ട്. വെറുതെ റെയിൻകോട്ടൊക്കെ എടുത്തിട്ട് ഞാൻ ഇറങ്ങിയ ടൈമിൽ നല്ല മഴ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നോക്ക് നല്ല വെയിലാണ്. എന്തായാലേ അവസ്ഥ. അപ്പം ഫുഡ് റെഡി ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന് ആദ്യം നോക്കട്ടെ. എനിക്കൊന്നും കാണുന്നില്ലല്ലോ. അത് ബ്രൈറ്റ്നെസ് വളരെ കുറവാണ്. ഫുഡ് റെഡി ആയിട്ടുണ്ടോ? ഫുഡ് റെഡി ആയിട്ടുണ്ട്. ഭാഗ്യം. 6349
പോസ്റ്റ്കോഡ് 48 14 14.
48 38 14. Okay, Malabar royal mulberry എവിടെയാ? മലബാർ royal mulberry
Head northwest on National Highway 66.
ഇവിടെ 1.3 കിലോമീറ്റർ പ്രൊവിഡൻസിൻ്റെ ഭാഗത്തേക്കാണല്ലോ. ഓക്കെ, സെറ്റ്, മനസ്സിലായി. ഫുഡും കാര്യങ്ങളും കിട്ടി. എടാ ബാഗ് പോകുന്നില്ല. ഫുഡും കാര്യങ്ങളും കിട്ടി. ഇനി കൊണ്ടു കൊടുക്കാൻ വേണ്ടി ഇവിടെ നിന്ന് എനിക്ക് 3 കിലോമീറ്റർ പോകാനുള്ളത്. ഞാൻ എൻ്റെ രാവിലത്തെ ഏണിങ് സെഷൻ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് ഞാൻ എന്ത് ഓർഡർ എടുത്താലും ഒരു കിലോമീറ്ററും 10 കിലോമീറ്ററും 20 കിലോമീറ്റർ ഓർഡർ എടുത്താലും എനിക്ക് 80 രൂപ തന്നെ കിട്ടുള്ളൂ. ഒരു കണക്കിന് അതാണ് നല്ലത്. അപ്പോൾ പോവാം.
ഞാൻ എന്താ കസ്റ്റമറുടെ ലൊക്കേഷനിൽ എത്തിന് കേട്ടോ. ഇവിടേക്കാണെങ്കിൽ വരാനുള്ളത്. അപ്പോൾ ഞാൻ ഫുഡും കാര്യം കൊടുത്തിട്ട് എന്ത് ബാഗിൻ്റെ വള്ളിയേ കണ്ടോ, ഇവിടെ ലോക്കമുണ്ട്. അയ്യേ എന്തായാലും കൊടുത്തിട്ട് അയ്യോ പറഞ്ഞുതരാം. ഗൈസ്, എൻ്റെ ഓർഡറും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞ് ആ ഒരു ഓർഡറിന് മുകളിൽ എനിക്ക് വന്നത് 80 രൂപ തന്നെ കേട്ടോ. ഇന്ന് എനിക്ക് ഫുള്ള് 80 രൂപ തന്നെയായിരിക്കും വരിക. അതിൻ്റെ എന്താ ഫ്ലാറ്റ് പേ ആണ് 80 രൂപ ഇന്നത്തെ. ഞാൻ ഒരുപാട് ദിവസം ഇറങ്ങാണ്ട് ഇറങ്ങിയതിൻ്റെ ഒരു ഇത് അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു ഓർഡർ വരാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ടോട്ടൽ 5 ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞ് രാവിലെ 6:30 മുതൽ ഇറങ്ങിയിട്ട് സമയം 11 മണിയായിട്ടുണ്ട്. അതിലടിക്കാൻ ബ്രേക്കും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്, വേറെ കാര്യം. അങ്ങനെ ഇന്നിപ്പോൾ 5 ഓർഡർ ഡെലിവറി ചെയ്തതിന് ഇന്ന് എനിക്ക് 34 ഓർഡർ ഡെലിവറി ചെയ്താൽ മാത്രമേ 4100 രൂപ എൻ്റെ ഇൻസെൻറ്റീവായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതെന്തായാലും അടിക്കാൻ വേണ്ടി നോക്കാം, മാക്സിമം നോക്കാം എന്തായാലും. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത പരിപാടി നമുക്ക് കാരപ്പുറം ഭാഗത്തേക്ക് പോകാം അല്ലേ. ഓക്കെ, പോവാം പോവാം. ഗൈസ്, എനിക്കെൻ്റെ രണ്ടാമത്തെ ഓർഡർ വന്നിട്ടുണ്ട്. അതെങ്കിൽ ഞാൻ എൻ്റെ ആദ്യത്തെ ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞ് ഏകദേശം മുക്കാൽ മണിക്കൂർ കട്ട പോസ്റ്റ് ആയതിനു ശേഷമാണ് എൻ്റെ രണ്ടാമത്തെ ഓർഡർ വന്നിട്ടുള്ളത് കേട്ടോ എനിക്ക്. അതിവിടെ പ്യുവർ സൗത്ത് നിന്നാണ് എടുക്കാനുള്ളത്. ആ ബേബി ബാറിലെ ഓപ്പോസിറ്റുള്ള പ്യുവർ സൗത്ത് നിന്ന് എടുത്തിട്ട് എനിക്ക് ഏത് ഭാഗത്താണ് പോകേണ്ടത് എനിക്കറിയില്ല. 80 രൂപ തന്നെയാണ് ഓർഡർ. ഞാൻ പറഞ്ഞല്ലോ ഇന്ന് എനിക്ക് ഫുൾ 80 രൂപേൻ്റെ ഓർഡർ ചെയ്യൂ. ഇന്നൊരു 7 മണി വരെ എനിക്ക് ഫുൾ 80 രൂപേൻ്റെ ഓർഡറും 7 മണിക്ക് ശേഷം എനിക്ക് 100 രൂപേൻ്റെ ഓർഡർ ആയിരിക്കും. അധികം കിട്ടുന്ന അധികം അല്ല, ഫുൾ ഓർഡർ അങ്ങനെ തന്നെ ആയിരിക്കും. നോക്കാം എന്തായാലും. ഇപ്പോൾ ഈ ഓർഡർ എന്താ എടുക്കാൻ വേണ്ടി പോയി. ഇന്ന് മാക്സിമം നമ്മൾ 34 ഓർഡർ എങ്ങനെയെങ്കിലും എടുക്കണം. എന്ത് ചെയ്തില്ല വേണ്ടിയില്ല, 34 ഓർഡർ എന്തായാലും കംപ്ലീറ്റ് ചെയ്തേ പറ്റൂ. അത് നിർബന്ധമുള്ള കാര്യം. ഇല്ലാന്നുണ്ടെങ്കിൽ ആ 4000 രൂപ കിട്ടൂല. ആകെ ഒന്ന് ഇന്നാണെങ്കിൽ ആകെ ഒരൊറ്റ ഇൻസെൻറ്റീവ് ഉള്ളൂ, അത് 4000. 4000-ന് ഇൻസെൻറ്റീവ് മാത്രമേ ഇന്നുള്ളൂ. അത് ഞാൻ ഒരു മാസം Swiggy യിൽ ഇറങ്ങാണ്ട് നിന്നിട്ടാണ് ആ ഒരു ഇൻസെൻറ്റീവ് വന്നിട്ടുള്ളത് കേട്ടോ. സംഭവം നല്ലൊരു പരിപാടിയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ, ഒരു മാസം ഫുള്ള് സൊമാറ്റോയിൽ ഇറങ്ങാം, അപ്പോൾ ഈ ഇൻസെൻറ്റീവ് വരും, ഈ 4000 5000 ഇതേപോലെ ഇൻസെൻറ്റീവും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇതിലിറങ്ങാം, ആ ഒരു ദിവസം ഇറങ്ങാം, എന്നിട്ട് പിന്നെയും സൊമാറ്റോയിൽ ഇറങ്ങാം. നല്ല പരിപാടിയല്ലേ? പക്ഷേ ഒരു കണക്കിന് നമ്മൾ ആലോചിക്കുമ്പോൾ ഇതൊരു ചെറ്റ പരിപാടിയും കൂടിയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇപ്പോൾ തീരെ ഇറങ്ങാത്തവർക്ക് കൂടുതൽ ബോണസ്, കൂടുതൽ ഇൻസെൻറ്റീവും കാര്യങ്ങളൊക്കെ വരും. അതേപോലെ തന്നെ എല്ലാ ദിവസവും ഡെയിലി ഇറങ്ങുന്നവർക്കാണെങ്കിൽ ഇൻസെൻറ്റീവും ഇല്ലാത്തൊരു തേങ്ങയും ഇല്ല, അല്ലാത്തൊരവസ്ഥയല്ലേ അത്. ഇത്തരം വിചിത്രമായ ആചാരങ്ങളൊക്കെ ഞാൻ Swiggy യിലൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ, ഇങ്ങനത്തൊക്കെ ഓരോ ആചാരങ്ങൾ. അല്ലാന്നുണ്ടെങ്കിൽ ഡെയിലി ഇറങ്ങുന്നവർക്ക് കുറച്ച് കൂടുതൽ ഇൻസെൻറ്റീവ് കൊടുത്താൽ പിന്നെയുണ്ട്. ഇത് മാസങ്ങളായിട്ട് ലീവ് എടുക്കുന്നവർക്കൊക്കെ ഇൻസെൻറ്റീവ് കൂടുതലും ഡെയിലി ഇറങ്ങുന്നവർക്ക് ഇൻസെൻറ്റീവ് കുറവും. എന്താ നിങ്ങളെ അഭിപ്രായം? ഒന്ന് കമൻറ്റ് ചെയ്യേ. അപ്പോൾ എന്തായാലും ഞാൻ അവിടെ പ്യുവർ സോളിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. ഹൈസ്, അങ്ങനെ എൻ്റെ ഓർഡർ എനിക്ക് കിട്ടിയിട്ടുണ്ട്. സംഭവം ഒരു ഫുഡ് റെഡി അടിച്ചിട്ടില്ല ഞാൻ. എടാ ബാഗ് പൊട്ടിയടാ, ബാഗ് പൊട്ടി. അയ്യ അയ്യേ, ലോക്കായാലോ, വേറെ ബാഗും ഇല്ല.
ഈ ഒരു ദിവസം തന്നെ പൊട്ടണ്ടില്ലായിരുന്നു പണ്ടാരം പിടിക്കാനായിട്ട്. വീട്ടിൽ പോയിട്ട് വേറെ ബാഗ് എടുക്കാം, അല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല ഇനി. ശ്ശേ, എന്തോ ചെയ്യും നോക്കണേ. ഇന്ന് ഈ ഒരു ദിവസം തന്നെ പൊട്ടി, കറക്റ്റ് പൊട്ടി. ഇത് തുന്നാൻ കഴിയുമോ പോലും? ഇവിടെ ഒരു തുന്നാനുള്ള ഓപ്ഷൻ ഉണ്ടോ? ആ എന്തായാലും നോക്കാം. ബാഗ് ഇതാ ഇങ്ങനെ വരുന്നുണ്ട്, സീനാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് BBM ഇല്ല, ആ കാണുന്ന ബിൽഡിങ്ങിലേക്കാണ് പോകാനുള്ളത്. അതിനാണെങ്കിൽ ഒരു 80 രൂപ കേട്ടോ ഒന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഈ ഓർഡർ കൊടുത്ത പാടി ഡ്യൂട്ടി സ്റ്റോപ്പ് ചെയ്യാം. എന്നിട്ട് എന്ത് ചെയ്യണം? ഇന്ന് തുന്നാനുള്ള പരിപാടി നോക്കട്ടെ. തുന്നാൻ കയ്യാണ് തുന്നും, ഇല്ലെങ്കിൽ വീട്ടിൽ പോയി നോക്കാം. എന്തായാലും വണ്ടി പാർക്ക് ചെയ്ത് പോവാം. ഷേ, ഇന്ന് പൊട്ട് നാളെ എങ്ങനെ പൊട്ടിയ പോരെ ബാഗിന്. ഹൈസ്, ഞാൻ ഓർഡറും കാര്യങ്ങളും ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം തന്നെ ഓഫ്ലൈൻ ആക്കിയിട്ടു. ഇനിയിപ്പോൾ അടുത്ത പരിപാടി നമുക്കിതൊന്ന് എങ്ങനെയെങ്കിലും സെറ്റപ്പ് ആക്കണം. പക്ഷേ ഇതിപ്പോൾ എങ്ങനെ കൊണ്ടുപോകുന്ന തന്നെ ആലോചിക്കുന്നത്. വലിയ ചക്ക പോലത്തെ ഒരു ബാഗും. നോക്കട്ടെ. അവസാനം കിട്ടി കിട്ടി. ഇവിടെ നമുക്ക് തുന്നാൻ കൈ നോക്കാം. ചേട്ടാ, ബാഗിന് ഈ വള്ളി തുന്നിയോ?
ഓ
ഓ സെറ്റ്.
ബക്രസില്ല കേട്ടോ, തുന്നി തരാം കേട്ടോ.
ആ ഇത് മാത്രം.
ഓ അതെന്തിനാ?
അത് ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടുന്നുണ്ട്, അതിന് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്.
ആ യൂട്യൂബിൽ വീഡിയോ ചെയ്യണ്ടേ?
ആ ആ ആ അല്ല, ഇങ്ങനെ ഓരോ ദിവസത്തെ കാര്യങ്ങൾ തന്നെ, അത്രേ ഉള്ളൂ.
ഓർഡർ പറയൂലേ? ആ ഓർഡർ ഉണ്ടെങ്കിൽ പറയൂ. എല്ലാ ഇതിനും വീഡിയോ വരൂ.
ആ ഒക്കെ വരൂ.
എങ്ങനെ മനസ്സിലായില്ല എനിക്ക്.
അതായത് നമ്മളിപ്പോൾ ചെയ്യുന്ന പണിയുണ്ടല്ലോ, അതന്നെ ഓരോ ദിവസത്തെ ഓരോ വീഡിയോ ആയിട്ട് ചെയ്യും.
ആ
മനസ്സിലായോ?
ആ അപ്പം അതിങ്ങനെ വിളിച്ച് കാണ്ടിട്ടാവൂലേ?
ആ ഞാൻ പോയി കടയിൽ പോയി ചോദിച്ചു തരാം. ഞാൻ ഗൂഗിൾ പേക്ക് ആക്ക്, നിങ്ങളെ അപ്ഡേറ്റ് ആവണ്ടേ?
ആക്കണം ആക്കണം.
ചോദിച്ചോ. നമ്മളെ ചെറിയൊരു പ്രശ്നമുണ്ട് ഗൈസ്, പുള്ളിക്കാരനില്ല ഗൂഗിൾ പേ ഇല്ല. ചേട്ടാ കൈമ പൈസ തരുമോ അയച്ചെന്നാൽ? ഇല്ല ചേട്ടാ, കൈമേൽ പൈസ ഉണ്ടാവോ അയച്ചെന്നാൽ?
നിനക്ക് എത്ര രൂപ വേണ്ടേ?
50.
50-ആ?
ആ ആ അത് കൊടുക്കാനാ, ഇത് ബാഗ് തുന്നീനാ, അപ്പം അതിന് കൊടുക്കാനാ.
50? 50 രൂപയാ? ഏ?
ഉണ്ടോ
ഒരു ചാരിറ്റിന്റെ സംഭാവന ചെയ്യോ?
ചേട്ടാ? ആകെ 50 രൂപയുള്ളൂ, ആകെ അക്കൗണ്ടിൽ 50 രൂപയുള്ളൂ.
ഏ?
എനിക്കൊരു 20 രൂപ ബാക്കി. ഇതെത്രയാ?
അതെത്ര വേണേലും ചെയ്യാം.
30-നെടുത്തോ, എന്നാലും കുഴപ്പമില്ല.
ഏ?
30 ചാരിറ്റിക്ക് എടുത്തോ, എന്നാലും കുഴപ്പമില്ല.
അപ്പം നിനക്ക് 20 രൂപയല്ലേ അവർക്ക് കൊടുക്കാണ്ടാവുള്ളൂ.
ആ 20 രൂപയുള്ളൂ അവിടെ.
ആ, അവിടെ 20 രൂപയുള്ളൂ.
ആ
ഓക്കെ.
ഇന്നാണ് വർക്കിന് ഇറങ്ങുന്നത്, അത് ടൈറ്റ് ആയി പോയി.
അല്ല, നീ എനിക്ക് അയക്കാനല്ലേ?
ആ
9061
9061
9061671007
67
7.
1007
7. അപ്പോൾ നിങ്ങൾക്ക് 20 രൂപ മതി.
മതി. ബബിത അല്ലേ?
അതെ.
അയച്ചിട്ടുണ്ടേ?
മതിയോ? 20 രൂപ മതി.
ആ മതി. Okay, thank you. Okay guys, പരിപാടി സെറ്റായിട്ടുണ്ട്. ഇതേട്ടോ.
ഗൂഗിൾ പേ അടുത്ത പ്രാവശ്യം ഉണ്ടാവും.
ഗൂഗിൾ പേ, എല്ലാവരും ഗൂഗിൾ പേ, ആരും കൈമ പൈസ കൊണ്ട് എടുക്കുന്നില്ലല്ലോ. ഓക്കെ ഗൈസ്, അങ്ങനെ സെറ്റായിട്ടുണ്ട്. All set. 65 ആ സെറ്റ്. ആ ചേച്ചിനെ കണ്ടു കേട്ടോ. 30 രൂപ പോയാലും പ്രശ്നമില്ല. വഴി കടക്കാരൊന്നും പൈസ ഇരുന്നില്ല. ഒരു 20 രൂപ കൈമ തരുമെന്ന്, അല്ല 20 50 രൂപ കൈമ തരുമോ ചോദിച്ചപ്പോൾ ഇല്ലടാ എന്നാ പറഞ്ഞത് അല്ലേ. അപ്പോഴാണ് ദൈവദൂതനെ പോലെ ആ ചേച്ചി വന്നത്. ഞാൻ തരാം, 30 രൂപ ചാരിറ്റിക്ക് പോയാലെന്ത്, ചാരിറ്റിക്കല്ലേ, വലിയ പ്രശ്നമില്ല, അങ്ങനെ പോട്ടെ. ഓക്കെ, 30 രൂപയല്ലേ പോയുള്ളൂ. ഓക്കെ, പിന്നെ ഒരു അടുത്ത ഓർഡർ വരാൻ ഡേറ്റ് ഇപ്പോൾ എനിക്ക് 95 രൂപ ആയിക്കോട്ടെ ഇനി എൻ്റെ minimum charge. Set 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 set. Okay, അപ്പോൾ എന്തായാലും ഒരു ഓർഡർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. എവിടെ വെയിറ്റ് ചെയ്യും? ബീച്ചിലേക്ക് വിട്ടാലോ? ബീച്ചിൽ പോലെ. എന്നാൽ എന്തുകൊണ്ടായിരിക്കും കടക്കാർ ഇങ്ങനെ കൈമ പൈസ തരാത്തത്? ഗൂഗിൾ പേയിൽ അയച്ചു കൊടുക്കുക, കൈമ പൈസ തരില്ല, അങ്ങനെ എന്തൊക്കെയും പറയുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും അറിയോ? ഇനി കൈമ പൈസ ഇല്ലായിട്ടാണോ അതോ വേറെ എന്തെങ്കിലും റീസൺ കൊണ്ടാണോ? എന്തെങ്കിലും അറിയോ? അറിയുന്ന വെച്ചൊന്ന് കമൻറ്റ് ചെയ്യേ. ഗായ്സ്, നല്ല കിടിലം പോലത്തെ മഴ വീണ്ട്, കിടിലം മഴ പെയ്തുണ്ട് കേട്ടോ. അയ്യോ അയ്യോ, ഫോണൊക്കെ ഞാൻ ആദ്യം സെറ്റാക്കി വെച്ചോണ്ട് വലിയൊരു പ്രശ്നമില്ല. എൻ്റെ മോനെ ഏതാ മഴ, അല്ലേ മഴയത്ത് പോകാൻ വേറെ തന്നെ മഴ. പക്ഷെ വേറെ പ്രശ്നമുണ്ട്. മൂട് നോക്കി എന്നാൽ ബൈക്കിന് ഫ്രണ്ട് ബ്രേക്ക് കുറച്ച് കുറവാണ്. അതൊരു വളരെ വലിയൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇതിനി ഇവിടെ എങ്ങനെയാണ് പോകണ്ടത്? അപ്പം വഴി തെറ്റിയോ? വഴി തെറ്റി ഗൈസ്, വഴി തെറ്റി, വഴി തെറ്റി. ബാക്കോട്ട് അതിന് പോകേണ്ടത് വൺ വേ ആണ്. ലോക്കാവൂ. നാട്ടിലുള്ള എല്ലാ Swiggy സൊമാറ്റോ ഡെലിവറി ബോയ്സ് ഇവിടെ ഉണ്ടല്ലോ, പേരങ്ങളിലുണ്ടല്ലോ. എൻ്റെ മോനെ തിക്കും തിരക്കാണല്ലോ ഇവിടെ സീന്. ഓ അതിലെ തീരെ പോകാൻ കഴിയില്ല.